ഓക്കെ, ഇനിയപ്പോ അടുത്തത് ആരാന്നുള്ളത് നോക്കാം.
Number 12, Sayuj Santhosh.
Sayujya Santhosh, Sultan Bathery Saint Mary's College Higher Secondary സ്കൂളിലെ +2 വിദ്യാർത്ഥി. എരുമാട് തേറമ്പിൽ സന്തോഷ് കുമാറിന്റെയും ജിനി സന്തോഷിന്റെയും മൂത്ത മകൾ. ഈ വേദിയിലേക്ക് സായുജ്യ സന്തോഷിന് ഹാർദമായ സ്വാഗതം.
സായുജി അന്ന് ഓഡിഷനിൽ നല്ല തകർത്ത് പാടിപ്പോയ ആളാണ്. എങ്ങനെയുണ്ട് ഓണൊക്കെ എവിടെ വരെയായി? ടെൻഷൻ ഉണ്ടോ? ഭയങ്കര ടെൻഷനാണ്. ഇവിടെ ഓരോരുത്തർ ജഡ്ജസ് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി അങ്ങോട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഈശ്വര, ഞാനാവോ, ഞാൻ പെടുവോ, ഞാൻ പെടുവോ എന്നുള്ള ഒരു ഫീലാണ് ഇവരുടെയൊക്കെ മുഖത്ത്. നിങ്ങളങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അവരൊക്കെ പാവങ്ങളാണ്. ജഡ്ജസ് എന്ന് പറഞ്ഞിട്ട് അവര് വളരെ പാവങ്ങളാണ്, നിർമ്മല ഹൃദയരാണ്. ഓക്കെ, മോള് കുറച്ച് മൈക്കിലൊക്കെ പറയുന്നേ. ഹലോ പറഞ്ഞേ ഉറക്കെ.
ഹലോ.
ഇത്രയേ ഉള്ളൂ. ഹലോ. ഏത് പാട്ടാണ് പാടണത്?
പള്ളിയരമന വെള്ളിയരമന.
ആ, പാടുമ്പോൾ മാത്രമാണ് കുറച്ചുകൂടി നല്ല വോക്കലൊക്കെ വരണതെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും പാട്ട് കേമാവട്ടെ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. ഞാനതിൻ്റെ നീലക്കണ്ണുകളിൽ കണ്ടു ദാഹമായ ദാഹങ്ങൾ, ആ ദാഹമാരൂപമാ നോട്ടം ആപാദചൂടം ചാർത്തിച്ചു എന്നെ നാണമിന്നൊരാഭരണം. ആഹാ ആഹാ.
പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. ഞാനതിൻ്റെ മന്ദസ്മേരത്തിൽ കണ്ടു മോഹമായ മോഹങ്ങൾ, ആ മോഹമാ സ്നേഹമാ മൗനം ആത്മാവിനുള്ളിൽ പകരുന്നു ഇന്നും പ്രേമമിന്ന തിരുമധുരം. ആഹാ ആഹാ ആഹാ. പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം.
സായുജ്യ അതിമനോഹരമായിട്ട് പാടിയിട്ട് മോള്, നല്ല സുഖമുണ്ടായിരുന്നു. നമുക്ക് കാണാനായാലും ശരി കേൾക്കാനായാലും അത്രയും ഭംഗിയായിട്ടാണ് മോള് പാടിയത്. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇവരൊക്കെ എൻ്റെ വാക്കിന് ഒരു വിലയില്ലാത്ത ദിവസമാണ്, വില ഇവരുടെ വാക്കിനാണ്. അപ്പോൾ അത് നമുക്ക് എന്താണെന്നുള്ളത് അറിയാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം പ്ലീസ്. മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ സമ്മാനിച്ച മലയാളത്തിൻ്റെ ദേവശില്പി ദേവരാജൻ മാഷിൻ്റെ ഏറ്റവും മികച്ച ഗാനങ്ങളാണ് MINT MALL WAYANADVISION SMART സിംഗറിലൂടെ നമ്മളിവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആരാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
അടുത്ത contestant number 1 Alaka Shibu.
Alaka Shibu, Vakeri GVHSS എട്ടാം ക്ലാസ് വിദ്യാർത്ഥി, വാകേരി തേക്കനാംകുന്നിൽ ഷിബു സൗമ്യ ദമ്പതികളുടെ രണ്ടാമത്തെ മകൾ. WAYANADVISION MINT MALL SMART SINGER 2K25-ന്റെ ദേവരാജ സംഗീതം റൗണ്ടിലേക്ക് അളക ഷിബുവിന് സ്നേഹപൂർവ്വം സ്വാഗതം.
സുഖല്ലേ അളക?
ഓ സുഖം.
ഇപ്പൊ ഇത്രയും പേര് പാടിയിട്ട് ഒരു നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് അളകയാണ് വന്നത്. അളക എപ്പോഴും നല്ല ചിരിച്ച ഫേസിലാണ് കാണാറുള്ളത്. അപ്പൊ ഹാപ്പി ഓണം അളക.
ഹാപ്പി ഓണം.
എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? ഉഷാറായിട്ട് പോകണല്ലേ?
ഓ ഉഷാറ്.
അന്ന് ഓഡീഷനിലൊക്കെ ഇവിടെ വന്ന് തകർത്ത് പോയതാണ്. അളകയുടെ വേറൊരു കാര്യം, ഇവിടെ വരുന്ന കുട്ടികളെയൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാരൻസ് അവർക്കുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. പ്രത്യേകിച്ച് അളകയുടെയൊക്കെ ഫാദർ എപ്പോഴും മോക്ക് വെള്ളം വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ പറഞ്ഞ എപ്പോഴും അച്ഛൻ വന്നിട്ടില്ല എന്ന് അച്ഛൻ കൈപ്പൊക്ക്, ആ അച്ഛനൊരു നല്ല കൈയടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. ഇതെല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും വേണ്ടിയുള്ളതാണ്. ഇവർ ഇത്രയും നല്ല രീതിയിൽ ഒരുക്കി ഇവിടേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു സ്നേഹമാണ്. ഓക്കെ, ഇപ്പൊ മോളെ ഏത് പാട്ടാണ് പാടുന്നത്?
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ.
ആഹാ, ഭയങ്കര രസമുള്ള പാട്ടാണ്. അതിൻ്റെ വിഷ്വലൈസേഷൻ ആണെങ്കിലും നമ്മുടെ സോമൻ സാറ് ജയഭാരതിയൊക്കെ ആയിട്ട് മലയാളികളുടെ ഹൃദയത്തിലുള്ള ഒരു പാട്ടാണ്. അപ്പോൾ അളകയുടെ ഭാഗത്ത് നിന്ന് ആ പാട്ട് കേൾക്കാൻ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. എന്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ, എന്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ, കണ്ണിനാകെ കതിരൊളി വീശി വന്നു കയറി പോയി, കണ്ണിനാകെ കതിരൊളി വീശി വന്നു കയറി പോയി. പാ മപനി പാ ഗ ഗ ഗ മരി സ മരി പാ നീ ധ നീ സാ മാരി നീ സ നി ധ നി നി സാ നി നി മ പ ഗ മരി സ നി സ മരി പ മ പ നി ധ നി നി സ നി രി ഗ മരി സ നി സ നി ധ നി നി സ നി പ മ പ ഗ മരി സ മരി പ മ നി ധ നി സ മരി പ ഗ മരി സ രി ഗ മരി സ രി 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 സ രി സ നി പ മ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കോട്. പുന്നിലഞ്ഞികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. പുന്നിലഞ്ഞികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരി തിരമീട്ടി. പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരി തിരമീട്ടി. ആ ആ ആ ആ ആ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. Thank you.
Okay Alaka, നല്ല സൂപ്പറായിട്ട് പാടി. എനിക്ക് തോന്നുന്നു മോൾക്കും ചെറിയ രീതിയിലുള്ള പനിയൊക്കെ ഉണ്ട് അല്ലേ?
Thank you. പനിയുണ്ട്, തൊണ്ടൊക്കെ വേദന, പ്രശ്നമുണ്ട്.
ത്രോട്ട് പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പാട്ട് കുഴപ്പമില്ലായിരുന്നു, വളരെ സൂപ്പറായിട്ട് തന്നെ പാടി. മാധുര്യമ്മ ആലപിച്ച അത്രയും നല്ലൊരു പാട്ടാണ് മോള് ചൂസ് ചെയ്തത്.
Thank you. അതെ,
അതിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഇനി നമ്മളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം.
thank you.
ഓക്കെ, ദേവരാജൻ മാഷിന്റെ ഏറ്റവും മികച്ച ഗാനങ്ങളാണ് ഈ ഒരു ഫൈനലിലെ ആദ്യ റൗണ്ടിൽ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഗാനം ആലപിക്കാൻ വരുന്നത് ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം.
അടുത്തതായി പാടാൻ വരുന്നത് number 14 Vaishnavi.
Vaishnavi Vishnu Menon, Sultan Bathery Green Hills Public സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി. Sultan Bathery Sreevalsam doctor Vishnu Mohan, doctor Suma Vishnu ദമ്പതികളുടെ മൂത്ത മകൾ വൈഷ്ണവിക്ക് സ്മാർട്ട് സിംഗറിന്റെ ദേവരാജ സംഗീതം റൗണ്ടിലേക്ക് സ്വാഗതം.
വൈഷ്ണവി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
സുഖമാണല്ലോ അല്ലേ? അന്ന് നമ്മൾ ഓഡീഷനിലൊക്കെ തകർത്ത് പാടിയിരുന്ന, പിന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്ന് ഇവിടെ വരാൻ പറ്റും, ഇങ്ങനെ ഫിനാലയിൽ മത്സരിക്കാൻ പറ്റും എന്നൊക്കെ?
ആ, സുഖം. ഉണ്ടായിരുന്നില്ല, എല്ലാവരും നന്നായി പാടിയിരുന്നു.
ആ, ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
അപ്പോൾ കിട്ടിയതിൽ വളരെ സന്തോഷം.
ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
കുറച്ച്.
കുറച്ച്. അത് സാരല്ല, നമ്മൾ പാടി തുടങ്ങിയ പിന്നെ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറും. ഏത് പാട്ടാണ് മോള് ദേവരാജ മാഷിന്റെ?
കാറ്റിലിളം കാറ്റിൽ.
അത് എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ് അല്ലേ? കാറ്റുപോലെയുള്ള ഒരു പാട്ടാണ്. അപ്പോൾ വൈഷ്ണവി നന്നായിട്ട് പാടുക. Okay, all the best.
Thank you. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, അന്നു മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹനഗാനം. മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹനഗാനം. ഇതാ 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 ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. മാദകരജനികളിൽ പ്രിയമാനസയമുനകളിൽ, മാദകരജനികളിൽ പ്രിയമാനസയമുനകളിൽ, അനുരാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവഗാനം. രാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവഗാനം. ഇതാ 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 ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. Thank you.
Vaishnavi നല്ല പ്ലസന്റ് ആയിട്ട് പാടി. പാട്ടിൽ നേരത്തെ പറഞ്ഞ ടെൻഷൻസ് ഒന്നും ഇല്ലായിരുന്നു. നല്ല സൂപ്പറായിട്ട് തന്നെ പാടി, നല്ല സ്മൈലോട് കൂടിയിട്ട്.
Thank you.
അപ്പൊ ഇനി നമുക്ക് വേറെ ഡ്യൂട്ടി ഒന്നുമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay, please. നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ ഏറ്റവും മികച്ച സംഗീത പോരാട്ടമാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് പ്രതിഭകൾ ഈ വേദിയിൽ എത്താനുണ്ട്.